Hello friends, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ shivani തിരികെ നമ്മുടെ ഉപ്പും മുളകിലേക്ക് എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ. കുറച്ച് ദിവസങ്ങളായി നമ്മൾ പ്രേക്ഷകർ ആകെ ടെൻഷനിലായിരുന്നു. lachu ഇല്ല, shivani ഇല്ല. lachu ഇല്ലായിട്ടൊന്ന് നമ്മുടെ shivani മാത്രം തിരികെ വന്നിട്ടുണ്ട്. എന്തായാലും shivani വരുമ്പോൾ ഉറപ്പായിട്ട് നമ്മുടെ ഷിബുവും കൂടി ഉണ്ടാവുമല്ലോ. ആ ഒരു എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കറക്റ്റ് നമ്മുടെ പാറമട വീടിന്റെ മുമ്പിൽ എത്തുമ്പോൾ നമ്മുടെ ഷിബുവിന്റെ ബൈക്ക് ബ്രേക്ക് ഡൗൺ ആവുകയാണ്. അപ്പൊ അതാ നിൽക്കുന്നു നമ്മുടെ ശിവാനിയും പാർക്കുട്ടിയും ആ ഒരു വീടിന്റെ ഫ്രണ്ടില് പരിസരത്ത് മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ തന്നെ നമ്മുടെ shivani നമ്മുടെ ഷിബുവിനെ ആ ഒരു ബൈക്ക് ശരിയാക്കാനൊക്കെ എന്തോ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ടേ. അപ്പൊ ഈ ഒരു കാഴ്ചയും കണ്ടിട്ട് നമ്മുടെ keshu വരുന്നുണ്ട്. അപ്പൊ keshu വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഷിബു അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ശിവാനിയും പാറുക്കുട്ടിയും കൂടി നിൽക്കുന്നു. നമ്മുടെ keshu ആണെങ്കിൽ നമ്മുടെ ശിവാനിയെ പൊരിച്ചടക്കുകയാണ്. നിനക്ക് എന്തിന്റെ ആവശ്യമാണ്, നീ എന്തിനാണ് അവനോട് സംസാരിച്ചത്, എന്താണ് സംസാരിച്ചത്, എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശിവാനിയോട് നമ്മുടെ keshu ഇങ്ങനെ മെക്കിട്ട് കയറുവാട്ടോ. അപ്പൊ shivani പറയുന്നുണ്ട്, ആഹാ എനിക്ക് നിന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിന്നെ ബോധിപ്പിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ shivani തറുതലയും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടി പറയുന്നുണ്ട്, ഈ keshu ചേട്ടൻ കാര്യം അറിയാതെ ചൂടാവുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ നോക്കുമ്പോൾ മുട്ടൻ പ്രശ്നം, നമ്മുടെ ശിവാനിയും കേശുവും തമ്മിൽ മുട്ടനടി. അപ്പൊ കനകാന്റിയും നമ്മുടെ ഭവാനിയമ്മയും കൂടി ചോദിക്കുന്നുണ്ട്, ദൈവമേ ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ അടിയാവാൻ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പാറുക്കുട്ടി പറയുന്നുണ്ട്, അതെ ബൈക്ക് കേടായതാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവർക്കും കാര്യം മനസ്സിലായത് കേട്ടോ. നമ്മുടെ ഷിബുവിന്റെ ബൈക്ക് അവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മുടെ shivani എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്തതാണ് അല്ലെ. അപ്പൊ നമ്മുടെ ഗൗരിയമ്മ ഇതാന്ന് നമ്മുടെ കേശുവിനോട് പറയുന്നുണ്ട്, എടാ നീ എപ്പോഴും അവളിങ്ങനെ അവന്റെ കാര്യത്തിൽ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവളുടെ വാശി കൂടത്തേ ഉള്ളൂ, നിനക്കതറിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ keshu പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാട്ടോ. ഏറ്റവും ഒടുവിൽ ബൈക്കൊക്കെ ശരിയാക്കി നമ്മുടെ ഷിബു പാറമട വീട്ടിലേക്ക് ഒരു വരവ് വരുന്നൊരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വരവ് കാണുമ്പോൾ നമ്മുടെ shivani ഒന്ന് പാളി നിൽക്കുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.